ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 66-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ ലെവൽ നിങ്ങൾ കണ്ടോ, തിരിച്ച് പഴയതുപോലെ 30ആയി. ചെറിയൊരു ഇൻസിഡന്റ് ഉണ്ടായി. ഞാൻ ഒരുപാട് എപ്പിസോഡിന് മുൻപ് ഒരു ടൂള് പെട്ടി ഞാൻ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൂൾ ഇങ്ങനെ ഡയമണ്ട് ആയിട്ടല്ല, ഞാൻ കംപ്ലീറ്റ് നെതറൈറ്റ് ആകുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ നെതറൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഡയമണ്ട് മൈനിങ്ങിന് പോയതായിരുന്നു. ഞാൻ ഒരു മതിലിൽ കുറച്ച് ഡയമണ്ട് ഇരിക്കുന്നത് കണ്ടു. എലേറ്റർ വെച്ച് നേരെ പറഞ്ഞു അതിലോട്ട് ചെന്ന് കയറി കൊടുത്ത് മതിലിൽ മൂക്കും കുത്തി ദാ വീണ്. 10-60 ലെവല്, ടാറ്റ ബൈ ബൈ. പക്ഷെ എൻ്റെ ലക്കിന് എൻ്റെ ഐറ്റംസിനൊന്നും പറ്റിയില്ല, അതെല്ലാം തിരിച്ച് കിട്ടി. അപ്പോൾ അത് തന്നെ ഈ ഒരു ടൂളെല്ലാം നെതറൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല ഗ്രൈൻഡിങ്ങിലായിരുന്നു. അതങ്ങനെ നെതറൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഡയമണ്ടും വേണം, അതുപോലെ തന്നെ ഒരുപാട് നെതറൈറ്റ് ഇങ്കറ്റും വേണം. അത് രണ്ടും മൈൻക്രാഫ്റ്റ് ദേവന്താ ഒരുപാട് ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം എന്താ 3.5 സ്റ്റാക്ക് ഡയമണ്ടും ഉണ്ട്, 15 നെതറൈറ്റ് ഇങ്കറ്റും ഞാൻ അവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആക്ച്വലി നമുക്ക് 15 നെതറൈറ്റ് ഇങ്കറ്റ് അല്ല ആവശ്യം, നമുക്ക് 27 ആവശ്യമുണ്ട്. കഴിഞ്ഞ 2 ദിവസം കൊണ്ടിരുന്ന് ഗ്രൈൻഡ് ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും മാത്രമേ ഒപ്പിക്കാൻ പറ്റിയുള്ളൂ. അതെന്തായാലും വെച്ചിട്ട് ഈ കാണുന്ന ടൂൾ പെട്ടിലുള്ള പകുതി ടൂളും എനിക്ക് നെതറൈറ്റ് ആക്കണം. അത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ എൻ്റെ ഗോൾ എന്തോന്നാണ്, അത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് റെഡിയാക്കിയ ആ ഒരു എൻഡിനകത്തുള്ള വർക്കിംഗ് ആണ്. ഈ ഒരു എൻഡിനകത്ത് എനിക്ക് ഇനി ഒരുപാട് ജോലിയുണ്ട് തീർക്കാൻ. നമ്മൾ കഴിഞ്ഞ ലെറ്റ്സ് പ്ലേ എപ്പിസോഡിനകത്ത് ഈ ഒരു എൻഡിനകത്തോട്ട് വന്നിട്ട് 19 പ്രാവശ്യം ആ ഒരു എൻഡർ ഡ്രാഗനെ കൊന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു 19 എണ്ണത്തിനെ കൊന്നപ്പോൾ ഈ ഒരു എൻഡ് ഐലൻഡിന് ചുറ്റും ദാ ഒരുപാട് ഈ ഒരു എൻഡ് പോർട്ടൽ സ്പോൺ ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഞാൻ സ്പോൺ ചെയ്യിപ്പിക്കാനുള്ള കാര്യം ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ഈ ഒരു എൻഡ് ഐലൻഡിന്റെ സെന്ററിലാണ് എൻ്റെ എൻഡർമേ ഫാർം ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ആ ഒരു എൻഡർമേ ഫാർം ഇതിനകത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് എനിക്ക് പിന്നെ ആ ഒരു എൻഡർ ഡ്രാഗനെ സ്പോൺ ചെയ്യാൻ പറ്റത്തില്ല. അവനെ ഞാൻ സ്പോൺ ചെയ്ത് കഴിഞ്ഞാൽ അവൻ ആ ഫാർമെല്ലാം കംപ്ലീറ്റ് പൊട്ടിച്ചളയും. അതുകൊണ്ട് ഞാൻ മാക്സിമം ആ ഒരു 20 ഡ്രാഗനെ സ്പോൺ ചെയ്യിപ്പിച്ചിട്ട് ഈ ഒരു പോർട്ടലെല്ലാം ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് വേണം ഇതിന്റെ മേളിൽ കൂടി എനിക്കൊരു ബിൽഡ് ഉണ്ടാക്കി വെക്കാൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ലെറ്റ്സ് പ്ലേ എപ്പിസോഡിനകത്ത് ഞാൻ ആ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അതിന് പകരം നമുക്കിവിടെ നല്ല സേഫായിട്ട് ബിൽഡ് ചെയ്യാനും പിന്നെ ഇവിടെ ആ ഒരു എൻഡർമേ ഫാർം ഉണ്ടാക്കുമ്പോൾ അത് നേരെ വർക്കാവാനും വേണ്ടിയിട്ട് ഈ ഒരു ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് സ്പോൺ പ്രൂഫ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പൊ തന്നെ അതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഒരുപാട് എൻഡർമാൻ ഇവിടെ സ്പോൺ ആയിട്ടുണ്ട്. ഇവന്മാരിങ്ങനെ സ്പോൺ ആവുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആ ഒരു ഫാർം ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫാർമിനകത്ത് അവന്മാർ സ്പോൺ ആവാതെ ഈ ഒരു ഐലൻഡിന് ചുറ്റും ഇവന്മാരിങ്ങനെ സ്പോൺ ആയി നിൽക്കും. അത് നമ്മുടെ ആ ഒരു ഫാർമിന്റെ എഫിഷ്യൻസി നല്ലോണം കുറയ്ക്കും. അതിന് വേണ്ടിയിട്ടും പിന്നെ നല്ലൊരു ബിൽഡ് ഞാൻ ഇതിന്റെ മേളിൽ കൊണ്ടുവരുമ്പോൾ ഇവന്മാരെന്നെ ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടും ഞാൻ ആദ്യം തന്നെ ഈ ഒരു ഐലൻഡ് സ്പോൺ പ്രൂഫ് ചെയ്തിട്ട് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു ഡ്രാഗനെല്ലാം കൊന്നതിന് ശേഷം ഈ ഒരു ഐലൻഡിനെ ഞാൻ പൊട്ടിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബൈ the way, ആ പറഞ്ഞതിൽ ഒരു മാറ്റവും ഇല്ല. ഞാൻ ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് പൊട്ടിച്ചൊന്നും മാറ്റാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ ആ ഒരു കഴിഞ്ഞ എപ്പിസോഡ് ഇട്ടതിന് ശേഷം നിങ്ങൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് TNT use ചെയ്തിട്ട് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് പൊട്ടിച്ചളയാൻ പറഞ്ഞു. ഞാൻ ആലോചിച്ചപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണല്ലോ. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ കുറച്ച് റീസെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ റീസെർച്ചിന്റെ അവസാനം എനിക്ക് മനസ്സിലായ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലേ, ഇതൊരു പെയിൻ ആണ്. ഇതെന്റെ പിക്കാസ് വെച്ച് എനിക്ക് പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, എനിക്ക് TNT വെച്ചിട്ട് പോലും ഇതിനെ കംപ്ലീറ്റ് പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റില്ല. ഈ ഒരു ബ്ലോക്കിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ആ ഒരു ബ്ലാസ്റ്റ് റെസിസ്റ്റൻസ് നല്ലോണം കൂടുതലാണ്. അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ക്രിയേറ്റീവിലോട്ട് പോയി പറഞ്ഞുതരാം. ഞാനൊരു ക്രിയേറ്റീവ് വേർഡ് ലോഡ് ചെയ്തിട്ടുണ്ട്. ദാ ഇതിനകത്ത് ഞാൻ ഒരു TNT എടുത്തിട്ട് ദാ ഇവിടെ വെച്ച് അതിനൊന്ന് ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കിയോ, കണ്ടല്ല എന്ത് വലിയൊരു കുഴിയുന്നുണ്ട് അവിടെ പോകുന്നത്. അത് ഈ ഒരു ഡെർട്ട് ആയതുകൊണ്ടാണ്. ഡെർട്ട് നമുക്ക് നല്ല ഈസിയായിട്ട് പൊട്ടിക്കാൻ പറ്റും. ഇനി ഇതേ വേൾഡിൽ തന്നെ ഞാൻ എൻഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ടും അതേ സെയിം TNT ഇവിടെ വെച്ചിട്ട് ഞാനൊന്ന് ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കിയോ, 9 ബ്ലോക്ക്.
ഒരു TNTക്ക് പോയത് 9 ബ്ലോക്ക്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ബ്ലോക്ക് പൊട്ടിക്കാൻ നല്ല പാടാണ്. ഒരു ഡെസേർട്ട് ഞാൻ കണ്ടുപിടിച്ച് അവിടെ നിന്ന് ഞാൻ സാൻഡ് മൈൻ ചെയ്തുകൊണ്ട് വന്ന് എൻ്റെ ക്രീപ്പർ ഫാമിൽ ഒരുപാട് നേരം ഞാൻ AFK നിന്ന് ആ ഒരു ഗൺ പൗഡർ എടുത്ത് ഈ ഒരു TNT ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് ഞാൻ പൊട്ടിക്കുമ്പോൾ എനിക്ക് ഒരു 9 ബ്ലോക്ക് മാറ്റാൻ പറ്റും. അതിനേക്കാളും സ്പീഡ് ഉണ്ടാവും ഞാൻ മര്യാദയ്ക്ക് എൻ്റെ പിക്കാസ് വെച്ചിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും പെട്ടെന്ന് എനിക്ക് ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും എത്ര പെട്ടെന്ന് പൊട്ടിച്ച് മാറ്റാൻ പറ്റും എൻ്റെ പിക്കാസ് വെച്ചിട്ട്. അതിലോട്ട് ഞാൻ കുറച്ച് റീസെർച്ച് എല്ലാം നടത്തി. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു പിക്കാസ് വെച്ചിട്ട് നോർമലായിട്ട് നിന്നിട്ടാണ് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് പൊട്ടിക്കാൻ നോക്കുന്നതെങ്കിൽ, അതായത് ഡെയിലി ഒരു 4-5 മണിക്കൂർ ഞാൻ മൈൻക്രാഫ്റ്റിനകത്തോട്ട് കയറിയിട്ട് ഈ ഒരു എൻഡ് സ്റ്റോൺ ഞാൻ ഡെയിലി പൊട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ലിറ്ററലി എനിക്ക് ഒരു മാസം എടുക്കും ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റാൻ. ഈ ഒരു മാസവും ഞാൻ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. ഗെയിമിനകത്തോട്ട് കയറണം, പിക്കാസ് എടുക്കണം, ഈ ഒരു ബ്ലോക്ക് പൊട്ടിക്കണം. എന്നാൽ ഒരു മാസം കൊണ്ട് എനിക്കിത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റാം. പക്ഷേ വെറും 10 മിനിറ്റ് മതി ഇത് കംപ്ലീറ്റ് എനിക്ക് TNT വെച്ചിട്ട് പൊട്ടിച്ച് മാറ്റാൻ. TNT വെച്ചിട്ട് പൊട്ടിക്കുമ്പോൾ നമുക്ക് വെറും 9 ബ്ലോക്ക് മാത്രമേ പോവുള്ളെങ്കിലും നമുക്കൊരു പ്രത്യേക രീതിയിൽ ഈ ഒരു TNT വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവിടെ ഒരു TNT, പിന്നെ ഒരു 2 ബ്ലോക്ക് ഗ്യാപ്പ് വിട്ടിട്ട് പിന്നെ ഒരു TNT ഇവിടെ, അങ്ങനെ ഒരുപാട് ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ട് ഇതേ സെയിം ഗ്യാപ്പ് തന്നെ താഴോട്ട് കുഴിച്ച് ആ ഒരു വോയിഡിന്റെ ലെവൽ വരെ പോയിട്ട് ഈ ഒരു കുഴി കംപ്ലീറ്റ് TNT വെച്ച് നിറച്ചിട്ട് നമ്മൾ ആ ഒരു TNTനെ കത്തിച്ചിട്ട് പൊട്ടിക്കാൻ നോക്കി കഴിഞ്ഞാൽ വെറും 7 മിനിറ്റ് കൊണ്ട് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് പൊട്ടിത്തീരും. പക്ഷേ ഇത്രയും കുഴി ഇവിടെ ഇടാനും അതിനകത്ത് ആ ഒരു TNT വെച്ച് ഞാൻ നിറയ്ക്കാനും അറ്റ്ലീസ്റ്റ് ഒരു 2 അല്ലെങ്കിൽ 3 ആഴ്ച എന്തായാലും എടുക്കും. ഇത് ഞാനൊരു എസ്റ്റിമേറ്റ് ഇടുന്നതല്ല, വേറൊരു യൂട്യൂബർ ഇത് ചെയ്തിട്ടുണ്ട്. ആ പുള്ളിയുടെ വീഡിയോ നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. പിന്നുള്ളൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ TNT ഡൂപ്പിംഗ് ആണ്. ഈ ഒരു ഐലൻഡിന്റെ തൊട്ട് മേളിൽ ഒരുപാട് ഫ്ലൈയിങ് മെഷീൻ ഉണ്ടാക്കിയിട്ട് അത് TNT dupe ചെയ്ത് താഴോട്ടിടുന്ന രീതി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെറും 2 ദിവസം മതി. ചുമ്മാ ഗെയിമിനകത്തോട്ട് കയറിയിട്ട് ഇവിടെ നോക്കി കൊണ്ട് നിന്നാൽ മതി. എന്നാൽ വെറും 2 ദിവസം കൊണ്ട് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് അത് പൊട്ടിച്ച് തരും. പക്ഷേ മൈൻക്രാഫ്റ്റ് ദൈവം ഡൂപ്പിംഗ് ഒന്നും ചെയ്യാറില്ല, പ്രത്യേകിച്ച് എന്റെ സിംഗിൾ പ്ലെയർ വേൾഡിനകത്ത്. അത് ഞാൻ പണ്ടും ചെയ്യത്തില്ല, ഇപ്പോഴും ചെയ്യത്തില്ല. എന്റെ കഴിഞ്ഞ let's play സീരീസിനകത്ത് ഞാൻ നെതറിന്റെ റൂഫിലേക്കും കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സീരീസിനകത്ത് ഞാൻ അതും ബാൻ ചെയ്തു. ഈ ഒരു റാദിക്കകത്ത് no duping, no nether roof. അത് ഞാൻ എനിക്ക് തന്നെ ഇട്ടൊരു റൂളാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ പിന്നെ എനിക്കിവിടെ എന്തോ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ എത്ര പൊട്ടിക്കുന്നില്ലെന്ന് പറഞ്ഞാലും ഈ ഒരു ഐലൻഡ് ഇങ്ങനെ ഇരിക്കുന്നത് നല്ല ബോറാണ്. ഞാൻ ഇതിന്റെ മേളിൽ എന്തോന്നുണ്ടാക്കി വെച്ചാലും ഇത് കാണാൻ നല്ല ബോറായി പോകും ഈ ഒരു ഐലൻഡിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ഒരേ ഒരു ഐഡിയ മാത്രമേ തലയ്ക്കകത്ത് വരുന്നുള്ളൂ. അത് ഞാൻ നെതറിനകത്ത് ചെയ്ത സെയിം സംഭവം തന്നെ. അത് ഞാൻ നെതറിലോട്ട് പോയിട്ട് എന്താണെന്ന് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ എൻ്റെ ഒരു നെതർ ഹബിലോട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഹബിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിൽക്കുമ്പോൾ മാത്രമേ കാണാൻ നല്ല ഭംഗിയുള്ളൂ. ഞാൻ എങ്ങാനും ഇതിന്റെ വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ആ ഒരു ഭംഗിയെല്ലാം നേരെ പുറകോട്ട് പോകും. ഇങ്ങനെയാണ് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ളത്. ആ ഒരു ലൈറ്റ് ബ്ലോക്ക് എല്ലാം വെളിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ അതിന്റെ മേലെ വെച്ച ആ ഒരു ലെവറെല്ലാം എന്തോ മേലെ നിൽക്കുന്നത്. ഈ ഒരു ബിൽഡ് എന്ന് പറഞ്ഞാൽ ഒരു ഷർട്ട് പോലെയാണ്. അത് നമ്മൾ നേരെ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ കൊള്ളായിരിക്കും, അതിലേക്ക് മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ബോറായി പോകും. ഈ ഒരു ബിൽഡ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും ഈ ഒരു ബിൽഡിന്റെ വെളിയിലോട്ടൊന്നും നോക്കാൻ പോകുന്നില്ല. എപ്പോഴും ഞാൻ അതിനകത്ത് കൂടിയായിരിക്കും ഇങ്ങനെ ഓടി നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഇന്റീരിയർ മാത്രം ഞാൻ നല്ല ഭംഗിയാക്കിയാൽ മതി. വെറുതെ ഇതിന്റെ വെളി സൈഡും കൂടി ഞാൻ നല്ല ഭംഗിയാക്കാൻ നോക്കി എന്റെ സമയം ഞാൻ വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട. അപ്പോൾ ഞാൻ ഇതേ ട്രീറ്റ്മെന്റ് തന്നെ എന്റെ ആ ഒരു എൻഡിനകത്തും കൊണ്ടുവരാൻ പോകുന്നു. അതായത് ഞാൻ എന്റെ ഒരു എൻഡ് പോർട്ടൽ റൂമിലോട്ട് വന്നിട്ട് നേരെ ഇതിലോട്ട് ചെന്ന് ചാടുമ്പോൾ ഞാൻ ചെന്ന് കയറാൻ പോകുന്നത് ഒരു വലിയൊരു റൂമിനകത്തായിരിക്കും. ഞാൻ എന്റെ ബേസിൽ നിന്ന് ആ ഒരു നെതർ ഹബിലോട്ട് പോകുന്നത് പോലെ ഞാൻ ഓവർ വേൾഡിൽ നിന്ന് ആ ഒരു പോർട്ടലിൽ നിന്ന് എടുത്ത് ചാടിയിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ വലിയൊരു ഹബ്ബ് എനിക്ക് കാണാൻ പറ്റണം. ആ ഒരു ഇതിനകത്ത് ദാ ഈ ഒരു സൈഡിൽ ഒരു സ്റ്റെയർ കേസ് മേലോട്ട് കാണും. ആ ഒരു സ്റ്റെയർ കേസ് ഞാൻ മേലോട്ട് കയറുമ്പോൾ ഒരു ടണൽ പോലെ ഈ ഒരു ഐലൻഡിന്റെ സെന്റർ വരെ കാണും. അങ്ങനെ ഞാൻ ആ ഒരു ടണലിന്റെ അകത്തൂടി നടന്ന് നടന്ന് ഇതിന്റെ ഈ ഒരു സെന്ററിലോട്ട് വരുമ്പോൾ ആ ഒരു എൻഡർമാൻ ഫാർമും കാണാൻ പറ്റും. ഈ ഒരു എൻഡിനകത്തോട്ട് ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കാണുന്നതെല്ലാം ആ ഒരു ടണലിന്റെ ഇന്റീരിയർ ആയിരിക്കും. അങ്ങനെ ഞാൻ നടന്നതിനകത്തോട്ട് വന്നിട്ട് ഒരുപാട് എൻഡർമാനൊക്കെ ഒന്ന് ഒരുപാട് ലെവൽ കൊടുത്ത് തിരിച്ച് ഈ ഒരു പോർട്ടലിലോട്ട് എനിക്ക് ചാടാനും പറ്റും. ഞാൻ അങ്ങനത്തെ ഒരു ബിൽഡാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് തരാം. ഈ ഒരു സെന്റർ പാർട്ടിന്റെ തൊട്ട് മേളിൽ ഒരു വലിയൊരു റൂം കാണും. ഏതാണ്ട് എൻ്റെ ആ ഒരു സെന്റർ നെതർ ഹബിന്റെ അത്ര വലുപ്പമുള്ള ഒരു വലിയൊരു റൂം ഈ ഒരു പോർട്ടലിന്റെ തൊട്ട് മേളിൽ കാണും. ആ ഒരു വലിയ റൂമിനകത്തോട്ടായിരിക്കും ഞാൻ സ്പോണായിട്ട് വീഴുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരു സ്റ്റെയർ കേസ് ഞാൻ നേരെ കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ അങ്ങനെ നടന്നു വന്ന് ആ ഒരു വലിയ റൂമിനകത്തോട്ട് ചെന്ന് കയറുമ്പോൾ താഴോട്ട് നോക്കുമ്പോൾ ഈ ഒരു പോർട്ടൽ കാണാൻ പറ്റും. മേലോട്ട് നോക്കുമ്പോൾ എൻ്റെ വലിയ എൻഡർമാൻ ഫാർമിനെ കാണാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ ആ ഒരു സെന്ററിൽ വരുന്ന റൂമിലോട്ടായിരിക്കും ഇവിടെ ഞാൻ സ്പോൺ ചെയ്ത ഈ 20 പോർട്ടലും വന്ന് കണക്ട് ആവാൻ പോകുന്നത്. ഈ കാണുന്ന പോർട്ടൽ എല്ലാം ഞാൻ ആ ഒരു സെന്റർ റൂമിലോട്ട് കൊണ്ട് കണക്ട് ചെയ്ത് വെക്കും. മൊത്തത്തിൽ ഈ ഒരു ബിൽഡിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആ ഒരു നെതർ ഹബ്ബ് പോലെ തന്നെ അതിന്റെ ഇൻസൈഡ് മാത്രമേ ഞാൻ കാണുള്ളൂ. അല്ലാതെ ഈ ഒരു എലക്ട്രോ വെച്ച് ഞാൻ ഇതേപോലെ പറന്നിട്ട് വെളിയിലോട്ട് വന്ന് നോക്കാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ വെളിയിലോട്ട് വന്ന് നോക്കിയാലേ എനിക്ക് ഇവിടെ ഈ ഒരു എൻഡ് സ്റ്റോൺ ഇരിക്കുന്നത് കാണാനും പറ്റുള്ളൂ. ഞാൻ അങ്ങനത്തെ ഒരു ബിൽഡാണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. ഇപ്പോഴും ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് എപ്പിസോഡോടൊന്ന് വെയിറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം കൂടി, ഇതിനകത്ത് ഞാൻ എന്തോന്ന് ബിൽഡ് ചെയ്താലും യൂസ് ചെയ്യാൻ പോകുന്ന മെയിൻ ബ്ലോക്സ് ഒന്ന് കോഴ്സ് ബ്ലോക്കും പിന്നെ ആ ഒരു പർപ്പിൾ ബ്ലോക്കും. ആ രണ്ട് ബ്ലോക്ക് നല്ല കോമ്പിനേഷനാണ് തമ്മിൽ കാണാൻ. ആ രണ്ട് ബ്ലോക്കിന്റെ കോമ്പിനേഷൻ വെച്ചിട്ടായിരിക്കും ഇതിനകത്ത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ടണലും ഇതിന്റെ സെന്ററിൽ വരാൻ പോകുന്ന ആ ഒരു മെയിൻ ഹബ്ബും എല്ലാം വരാൻ പോകുന്നത്. എന്റെ ഓവർവേഡിനകത്തുള്ള ഒരു എൻഡ് പോർട്ടൽ റൂമും ഏതാണ്ട് ആ ഒരു കളർ തീമിലുള്ളതാണ്. അപ്പോൾ ആ ഒരു ബിൽഡ് ഞാൻ ഇവിടെ ഉണ്ടാക്കുമ്പോൾ എന്റെ ഏറ്റവും വലിയ രണ്ട് ടാസ്ക് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് ഇവിടെ കംപ്ലീറ്റ് ഞാൻ ലൈറ്റ് ചെയ്യുന്നതും പിന്നെ ഈ ഒരു പില്ലറെല്ലാം പൊട്ടിച്ച് മാറ്റുന്നതായിരിക്കും. ഇതും നല്ല പണിയുണ്ടാവും. 4-5 മണിക്കൂർ എന്തായാലും എടുക്കും ഈ ഒരു പില്ലറെല്ലാം പൊട്ടിച്ച് മാറ്റാൻ. ഈ പില്ലറെല്ലാം കംപ്ലീറ്റ് പൊട്ടിച്ച് പൊട്ടിച്ച് ഈ ഒരു ഗ്രൗണ്ട് ലെവൽ വരെ കൊണ്ടുപോകണം. ആർക്കെങ്കിലും അറിഞ്ഞുടങ്ങി പറഞ്ഞുതരാം. ഈ ഒരു പില്ലർ എന്ന് പറഞ്ഞാൽ നേരെ താഴോട്ട് ഇനിയും പോകുന്നുണ്ട് ആ ഒരു വോയിഡ് ലെവൽ വരെ. ഞാൻ എന്തായാലും അതുവരെ ഒന്നും കുഴിച്ച് പോകുന്നില്ല. ഇവിടെ വെറുതെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന പില്ലറെല്ലാം പൊട്ടിച്ച് തരുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഒബ്സിഡിയൻ കിട്ടും. പിന്നീട് ഫ്യൂച്ചറിൽ എനിക്ക് അത് നല്ല യൂസ് ആവും. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ടോർച്ച് എടുത്തിട്ട് ഇവിടെ കംപ്ലീറ്റ് ലൈറ്റ് ചെയ്യാൻ തുടങ്ങാം. ഇതെനിക്ക് ഒരുപാട് ടോർച്ചിന്റെ ആവശ്യം വരും. പിന്നെ ആ ഒരു ലൈറ്റ് ചെയ്യുന്ന പരിപാടി കുറച്ചുകൂടി ഈസി ആവാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ ഒരു മോഡ് യൂസ് ചെയ്യുന്നുണ്ടാവും. ഈ ഒരു മോഡ് ഞാനിങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റ് ലെവൽ ഈ ഒരു ബ്ലോക്കിന്റെ മേളിൽ കാണിച്ചു തരും. ഈ ഒരു 0 നടക്കുന്ന സ്ഥലത്തെല്ലാം ഈ രണ്ടർമാൻ സ്പോൺ ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഈ ഒരു ടോർച്ച് വെച്ച് കഴിഞ്ഞാൽ അത് മാറും കണ്ട. ഇപ്പോൾ ഈ ഒരു ബ്ലോക്കിൽ 13 ലെവൽ ലൈറ്റ് ഉണ്ട്. അതങ്ങനെ ദൂരോട്ട് പോകും തോറും പോകും തോറും നല്ലോണം കുറഞ്ഞ് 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 ഇങ്ങ് അറ്റത്തോട്ട് എത്തുമ്പോൾ അത് 0 ആകും. ഇനി ഇത് നോക്കിയിട്ട് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് എനിക്കിങ്ങനെ ടോർച്ച് ചെയ്യണം. ഒരു ബ്ലോക്കിന്റെ മേളിൽ പോലും അവന്മാർക്കിനി സ്പോൺ ചെയ്യാൻ പറ്റാൻ പാടില്ല. ഇത് നല്ല പണിയുണ്ട്. ഇതിന്റെ ഈ ഒരു ടോപ്പ് ഭാഗം മാത്രമല്ല, ഇതാ ഇതിനിടയ്ക്കിടത്ത് ഇങ്ങനത്തെ കുറെ പാർട്ടെല്ലാം ഉണ്ടാവും. അങ്ങോട്ടും പറന്നു പോയിട്ട് അവിടെ എല്ലാം ഞാൻ ലൈറ്റ് ചെയ്യണം. അത് വലിയൊരു ടാസ്ക്കാണ്. അപ്പൊ ഞാൻ എന്തായാലും അതിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഞാൻ വലിച്ച് നീട്ടുന്നില്ല. അങ്ങനെ ഈ ഒരു എന്റെ ഐലൻഡ് കംപ്ലീറ്റ് ഞാൻ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്പോട്ട് പോലും ഇതിനകത്ത് ബാക്കിയില്ല. ഈ ഒരു ലൈറ്റ് ലെവൽ കാണിക്കുന്ന അതേ മോഡിൽ തന്നെ നമ്മുടെ ഈ ഒരു വേർഡിനകത്തുള്ള ഒരു എൻറ്റിറ്റി കൗണ്ട് കൂടെ കാണിക്കും. അത് ഇപ്പോൾ സൈഡിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു സാധനം കൂടിയുള്ള നല്ല യൂസ്ഫുൾ ആയിരുന്നു. അതിലിപ്പോൾ കാണിക്കുന്നത് 0 1 എന്നാണ്. അതിൽ 0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കുന്ന സ്ഥലത്തുള്ള ഒരു എൻറ്റിറ്റിയുടെ കൗണ്ടും പിന്നെ ആ ഒരു 1 എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഞാൻ ഈ ഒരു സ്ഥലത്തിനകത്ത് ലോഡ് ചെയ്ത ആ ഒരു എൻറ്റിറ്റി കൗണ്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ ഒരു പിക്കാക്സ് താഴെ എറിഞ്ഞിട്ട് ഞാൻ അതിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറ്റത്ത് ഇപ്പോൾ ഒന്നും കാണിക്കുന്നുണ്ട്. ടോട്ടൽ കൗണ്ട് ഇപ്പോൾ 2 കാണിക്കുന്നുണ്ട്. 2 എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ഒരു പിക്കാക്സും ഒന്ന് ഞാനും. ഇപ്പൊ ഞാൻ ഈ ഒരു പിക്കാക്സി നോക്കാതെ ഒന്ന് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അത് 0 ആവും കണ്ട.
ഈ ഒരു സാധനം നല്ല യൂസ്ഫുൾ ആയിരുന്നു. ഇപ്പോൾ ഞാനിത് ലൈറ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് നേരം ഞാൻ ഇവിടെ നിന്നിട്ട് കറങ്ങി ഏതെങ്കിലും ഒരു സ്പോട്ട് ഞാൻ മിസ് ചെയ്തിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെയായിട്ട് ഞാനൊരു സ്പോട്ടും കണ്ടില്ല, വേറെ എൻഡർമാൻ ഒന്നും ഇവിടെ സ്പോൺ ആയതുമില്ല. ഇപ്പൊ ഈ ഒരു ഏരിയ മുഴുവനും കംപ്ലീറ്റ് സ്പോൺ പ്രൂഫ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന്റെ മേലെ എന്തോന്നും ബിൽഡ് ചെയ്താലും എനിക്ക് നല്ല സേഫ് ആയിട്ട് നിന്നിട്ട് തന്നെ ബിൽഡ് ചെയ്യാൻ പറ്റും. ആരും എന്നെ കൊല്ലാൻ വരില്ല. അതെന്റെ ജോലിയെല്ലാം ഒരുപാട് ഈസിയാക്കും. ഇനി ഞാൻ മൈൻ ചെയ്ത് വെച്ചാൽ നെതറൈറ്റും കൂടെ എടുത്തിട്ട് എന്റെ കംപ്ലീറ്റ് ടൂൾ പെട്ടി ഒന്ന് നെതറൈറ്റ് ആക്കി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നിട്ട് ഇതെല്ലാം മൈൻ ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഈ ഒരു ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് മൈൻ ചെയ്യുന്നില്ല, പക്ഷേ ഈ ഒരു പോർട്ടൽ ഇരിക്കുന്നതിന് ചുറ്റുമുള്ള കംപ്ലീറ്റ് ബ്ലോക്കും ഞാൻ മൈൻ ചെയ്ത് മാറ്റും. ഈ ഒരു പോർട്ടലിന് ചുറ്റും ഞാനൊരു റൂം ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം നമുക്കിനി വരുന്ന എപ്പിസോഡ് റെഡിയാക്കാം. ഇതെല്ലാം ഇതേപോലെ ടോർച്ച് ചെയ്യുന്നതിന് എനിക്ക് 1.5 മണിക്കൂർ സമയമെടുത്തു. ഒരു സ്പോട്ട് ഞാനിപ്പോൾ ഇവിടെ മിസ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു ഐലൻഡ് ഇപ്പോൾ മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയെല്ലാം ഉണ്ട്. ആ ഒരു വെട്ടമെല്ലാം ചുറ്റിനും വന്നപ്പോൾ. ഓക്കെ, ഞാനിനി എന്തായാലും ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഒരു ബീക്കണും കൂടി ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഈ ഒരു പില്ലറെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റാം. ഇത് മുഴുവനും പൊട്ടിച്ച് മാറ്റിയിട്ട് നമുക്ക് ഇതിനകത്ത് വരാൻ പോകുന്ന ആ ഒരു ബിൽഡിന്റെ പണി നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. എന്റെ പേര് Sudhy. അപ്പോൾ അതെല്ലാം അങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ല നെതറൈറ്റിന്റെ ടൂൾ വേണം. നമുക്കിനി അതൊന്ന് സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ എന്റെ നെതറൈറ്റ് ഇങ്കറ്റും ഇങ്ങോട്ടെടുത്ത് എന്റെ ഡയമണ്ടും ഇങ്ങോട്ടെടുത്ത് കൂടാതെ നെതറൈറ്റ് ടെംപ്ലേറ്റും ഇങ്ങോട്ടെടുത്തിട്ട് നമുക്കതൊന്ന് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ആദ്യം ഞാൻ എന്റെ ഈ ഒരു ടെംപ്ലേറ്റിന്റെ ഒരു 15 കോപ്പി എടുക്കാം. ടോട്ടൽ 15 എണ്ണം ഉണ്ടാക്കുകയും ചെയ്തു. നമ്മുടെ ആ ഒരു ഒറിജിനൽ ഞാൻ ഇവിടെ വച്ചിരിക്കാം. ഇനി ഇതാ 2 സ്റ്റാക്ക് അടുപ്പിച്ച് ഡയമണ്ട് പിന്നെയും ബാക്കിയുണ്ട്. ഓക്കെ, ഞാൻ എന്തായാലും ഇതിനകത്ത് കംപ്ലീറ്റ് പിക്കാക്സും ആദ്യം അങ്ങനെ നെതറൈറ്റ് ആക്കിയേക്കാം. ഇതായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നെതറൈറ്റ് ഇങ്കറ്റ് ഇവിടെ വെച്ചിട്ട് 1 2 3 4 5 6 7 8 9. ഓക്കെ, അങ്ങനെ ഒരു full set netherite pickaxe ready ആയിട്ടുണ്ട്. അതിൽ 5 എണ്ണം സിൽക്ക് ടച്ചും 4 എണ്ണം ഫോർച്യൂൺ 3. എന്റെ പേര് Sudhy. ഇനി 6 ഇങ്കറ്റ് ബാക്കിയുണ്ട്. അത് നമുക്ക് 6 ഷവലിന് കൊടുക്കാം. 6 എണ്ണം കയ്യിലോട്ട് എടുത്തിട്ട് 1 2 3 4 5 6 അതും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദാ എന്റെ ഒരു ടൂള് പെട്ടിക്കകത്ത് പകുതി ടൂളും ഇപ്പോൾ ദാ നെതറൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ചും കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇനിയും നെതറൈറ്റ് മൈനിങ്ങിന് പോകണം. ഒരുപാട് പ്രോഗ്രസ് ഈ ഒരു എപ്പിസോഡിൽ. അപ്പോൾ ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ബിൽഡിങ്ങിന്റെ പ്ലാനിങ് മാത്രമേ ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ചെയ്യുന്നുള്ളൂ. എന്റെ ടൗൺ ഉണ്ടാക്കേണ്ട പ്ലാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ദാ എന്റെ എൻഡിനകത്തും ആ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ പ്ലാനിങ് എല്ലാം നല്ലോണം നടക്കുന്നുണ്ട്. പക്ഷേ ബിൽഡിംഗ് മാത്രം ഒന്നും നടക്കുന്നില്ല. ഇതിന്റെ പണി ഞാൻ ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്യാത്തത് നിങ്ങളുടെ ഐഡിയാസ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കിയ ആ ഒരു എപ്പിസോഡിനകത്ത് ഇപ്പോഴും നിങ്ങളുടെ ഐഡിയാസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിൽ നിന്ന് ഒരുവിധം നല്ലതെല്ലാം ഞാൻ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഒരുവിധം നല്ലതായിട്ട് ഞാൻ ഇവിടുത്തെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഇവിടുത്തെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്റെ ടൂൾസും ആർമറിനെല്ലാം നല്ല പണി വരും. അപ്പോൾ അതെല്ലാം ഒന്ന് മെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു എൻഡർമേ ഫാർം പെട്ടെന്നൊന്ന് ഉണ്ടാക്കുകയും വേണം. അപ്പോൾ ഞാൻ മിക്കവാറും ഈ ഒരു ടൗണിലോട്ട് വർക്ക് ചെയ്യുന്നതിന് മുൻപ് ആ ഒരു എൻഡർമേ ഫാർമിന്റെ പണി ഞാൻ കംപ്ലീറ്റ് ആക്കും. അതും എനിക്ക് ചെയ്യാനുണ്ട്. എൻഡർമേ ഫാർമിന്റെ പണി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എനിക്ക് ഒരുപാട് കോഴ്സ് ബ്ലോക്കിന്റെ ആവശ്യമുണ്ട്. അതൊന്നെങ്കിൽ ഞാൻ വില്ലേജറിനെ നിന്ന് വാങ്ങണം, അതല്ലെങ്കിൽ ഞാൻ എതിരെ പോയിട്ട് മൈൻ ചെയ്യണം. അങ്ങനെ ജോലിക്ക് മേലിൽ ജോലിയായിട്ട് ഈ ഒരു റാധിക്കകത്ത് ഇപ്പോൾ ഒരുപാടുണ്ട് അങ്ങനെ. പിന്നെ ബൈ the by എന്റെ കൺട്രോൾ റൂമിന്റെ കാര്യമൊന്നും ഞാൻ മറന്നു പോയിട്ടില്ല. ഇതിനകത്ത് ഞാൻ ചെയ്യുന്ന മിക്ക കാര്യങ്ങളും ഇപ്പോൾ എഴുതി വെക്കുന്നുണ്ട്. ദാ ഈ ഒരു ബുക്കിനകത്തോട്ട് ആ ഒരു ഡ്രാഗനെ ഞാൻ 19 പ്രാവശ്യം കൊന്ന കാര്യമെല്ലാം ഈ ഒരു ബുക്കിനകത്ത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ എന്റെ പ്രോജക്ട് ബോർഡിലോട്ടും ഇനി ചെയ്യേണ്ട ആ ഒരു പ്രോജക്റ്റ് എല്ലാം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോഴും നല്ല പെൻഡിങ്ങിൽ നിൽക്കുന്നത് എന്റെ മൈനിങ് ഏരിയയുടെ ആ ഒരു ബിൽഡിങ്ങും പിന്നെ എന്റെ മെഗാ അയൺ ഫാർമുമാണ്. അത് രണ്ടും ഞാൻ അവിടെ എഴുതിയിട്ടിട്ട് ഒരുപാട് മാസങ്ങളായി. ഞാൻ വേറെ വേറെ ബിൽഡെല്ലാം ചെയ്ത് ഞാൻ അതിലോട്ടങ്ങ് ആയിപ്പോയി. അതും എനിക്ക് പെട്ടെന്ന് തന്നെ ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.